ചേച്ചി, ഒരു ചായ, ഒരു പ്ലേറ്റ്.
വേറെന്തെങ്കിലും വേണോ?
വേണ്ട. ബ്രെഡ് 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 രണ്ട് കഷ്ണം ബ്രെഡ്.
ബ്രെഡ് ഓംലേറ്റ് ആയാലോ? ചായയിൽ എങ്ങനെയാ, മധുരാവാലോ?
ചായ കുറച്ച് മതി.
ശരി. നിങ്ങളിപ്പോൾ കേട്ടത് എന്റെ ശബ്ദമാണ്. ഞാൻ സംസാരിച്ചത് ശ്രീലത ചേച്ചിക്കും ശാലു ചേട്ടനും വേണ്ടിയാണ്. ഇരുവർക്കും സംസാരിക്കാൻ കഴിയില്ല, അതുപോലെ തന്നെ കേൾവിശക്തിയുമില്ല. നമ്മുടേതുപോലെ ശബ്ദങ്ങളുടെ ആർഭാടങ്ങളൊന്നുമില്ല. ഉള്ളത് നിശബ്ദത മാത്രമാണ്. രണ്ടുപേരുടെയും ജീവിത മാർഗമാണ് ഉള്ളൂർക്കടവ് പാലത്തിനടുത്തുള്ള ഈ കാണുന്ന ചായക്കട.
അങ്ങനെയൊക്കെ
ഇനി നിശബ്ദതയ്ക്കൊക്കെ വിരാമമാണ്. ശാലു ചേട്ടനെയും ശ്രീലത ചേച്ചിനെയും കുറിച്ച് ഇവിടുത്തെ നാട്ടുകാർക്ക് ഒരുപാട് പറയാനുണ്ട്. ആറേഴ് മാസമായിട്ട് ഈ കട നടത്തുന്നുണ്ട്.
ഇവിടെ
എങ്ങനെയാ, നല്ല വൈകിട്ടൊക്കെ ആയിരിക്കും തിരക്ക്?
വൈകിട്ടാണ് കച്ചവടം, വൈകിട്ടാണ് കച്ചവടം തുടങ്ങുന്നത്, ഒരു അഞ്ച് ആറ് മണിക്ക് ശേഷം.
വൈകുന്നേരം ഞായറാഴ്ച ഉള്ളു കൂടുതൽ.
ഇവർ രണ്ടുപേരും മാത്രമാണോ?
ഇവിടെ ഇവർ രണ്ടുപേരാണ് കച്ചവടം. സംസാരിക്കാൻ കഴിയില്ലാത്ത രണ്ടുപേര് ജീവിക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടുന്ന സാഹചര്യം.
അതെ അതെ.
ഇവരെ വീട് എവിടെയാ?
ഇവര് ശാലിന് വീട് സ്വന്തം ഇവിടെ അടുത്ത് തന്നെയാണ്.
ഇവര് ഇവരെ വീട് ഭർത്താവ്
അവൻ്റെ ഭാര്യ വീട് വെച്ചാൽ എലത്തൂരാണ്.
സ്ഥലത്ത് വരാം.
അവരപ്പോൾ അവിടെയാണ് താമസിക്കുന്നത്, വാടക വീട്ടിലാണ് താമസിക്കുന്നത്.
തുറക്കുന്ന സമയമൊക്കെ എപ്പോഴാ?
ഇവിടെ വൈകുന്നേരം അധികവും അഞ്ചു മണിക്ക് ശേഷം, കാരണം മക്കൾ സ്കൂളിൽ നിന്ന് വന്നതിന് ശേഷമാണ് തുറക്കാറുള്ളൂ. രാത്രി ഒൻപത് മണി പത്ത് മണി ആൾക്കാരെ അങ്ങനെ ഒഴിയുന്നതിനനുസരിച്ച് ആൾക്കാരായിട്ട് നല്ല സഹകരണം, അതിന് ജനങ്ങൾ പൂർണ്ണ സപ്പോർട്ടാണ്.
പോയി.
നമുക്കറിയാം, എണ്ണക്കടികളും പലഹാരങ്ങളും നിറഞ്ഞ സ്നേഹത്തോടു കൂടിയാണ് ഇവർ ജനങ്ങൾക്ക് നൽകുന്നത്.
പ്രതിസന്ധികളെയൊക്കെ തരണം ചെയ്ത് ജീവിതത്തോട് പടവെട്ടി മുന്നോട്ട് പോകുന്ന നമ്മുടെ ശ്രീലത ചേച്ചിയും ശാലുച്ചേട്ടനുമാണ് ഉള്ളൂർക്കടവിലെ താരങ്ങൾ. ബ്രിജേഷ് ചേട്ടനും വേണുവിനുമൊപ്പം അഞ്ജന സുകുമാരൻ, Mathrubhumi News, kozhikode.
അഞ്ജന സുകുമാരൻ തന്നെ നമുക്ക് മുന്നിലുള്ള. അഞ്ജന, ഇനി മുന്നിലേക്ക് എങ്ങനെയാണ്, തളർന്നു പോകുമോ, ഒരു ചോദ്യചിഹ്നമായിട്ട് ജീവിതമൊക്കെ മുന്നിൽ നിൽക്കുമോ, അങ്ങനെ അങ്ങ് നിന്നു പോകുമോ എന്നൊക്കെ ചോദിച്ച ഒരുപാട് മനുഷ്യരുണ്ടാകുമല്ലേ അവർക്ക് ചുറ്റും. അവർക്കൊക്കെ ഒരു വലിയ മറുപടിയല്ലേ ഇവർ കൊടുക്കുന്നത്. ഒപ്പം സപ്പോർട്ടിനായിട്ട് ആ നാട്ടുകാർ മുഴുവനും.
തീർച്ചയായും പൂജ, ഈ കൊയിലാണ്ടിയിലുള്ള kozhikode കൊയിലാണ്ടിയിലുള്ള ഉള്ളൂർക്കടവ് പാലം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. ഉള്ളൂർക്കടവ് എന്നാണ് ആ സ്ഥലത്തിന്റെ പേര്. അതിന് അടുത്തിടെയാണ് ഇവിടെ ഈ പാലം വരുന്നത്. ഈ പാലത്തിൽ പോയി കഴിഞ്ഞാൽ ഈ പാലത്തിന്റെ ഓരത്ത് ചേർന്ന് നമുക്കൊരു ചായക്കട കാണാം. നമ്മുടെ ശ്രീലത ചേച്ചിയുടെയും ശാലു ചേട്ടന്റെയും. ഒരുപാട് കാലമൊന്നും ആയിട്ടില്ല ആ കട അവിടെ തുടങ്ങിയിട്ട്, ഏതാനും മാസങ്ങളേ ആയിട്ടുള്ളൂ. അവരെ പറ്റി പറയേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഉള്ളൂർക്കടവ് അങ്ങാടിയിലാണ് ഇവരുടെ വീട് വരുന്നത്. അവർക്ക് സംസാരശേഷിയില്ല, അതോടൊപ്പം തന്നെ ചെവിയും കേൾക്കാൻ പറ്റില്ല. ഒരുപാട് ചോദ്യങ്ങൾ അവർ ചെറുപ്പം തൊട്ട് അല്ലെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ച് അല്ലെങ്കിൽ പോരായ്മകളിൽ ഒരുപാട് കളിയാക്കലുകൾ കേട്ടിട്ടുണ്ടാവും. അങ്ങനെ അങ്ങനെയൊക്കെ കടന്നു വന്ന ആളുകളാണ് അവർ രണ്ടും. ശാലു ചേട്ടന് നേരത്തെ പ്ലാസ്റ്ററിങ്ങിന്റെ ജോലിയായിരുന്നു ഉണ്ടായിരുന്നത്. ചേച്ചി പ്രത്യേകിച്ച് ജോലിയൊന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല. അവർക്കൊരു കുഞ്ഞുണ്ട്, ഒരു കുഞ്ഞേ മോളുണ്ട്, സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയാണ്. അപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ കൂടിയൊക്കെ കടന്നു വന്ന രണ്ടാൾക്കാരാണ് അവർ. അവർ ഇന്നിപ്പോൾ സ്വന്തമായി സ്വന്തം നിലയിലൊരു ചായക്കട തുടങ്ങി അതിലൊരുപാട് ആൾക്കാർ വന്ന് അങ്ങനെ ജീവിതമായി മുന്നോട്ട് പോവുകയാണ് ആ രണ്ടുപേരും. ഒരുപാട് ആളുകൾ സഹായിക്കാനുണ്ട് അവർ. ആ നാട്ടുകാർ തന്നെ അവരെ പറ്റി പറയുമ്പോൾ ഒരുപാട് നാക്കാണ് അവർക്ക് അവരെ പറ്റി പറയാനായിട്ട്. മാത്രമല്ല ഈ ഉള്ളൂർക്കടവ് പാലം എന്ന് പറഞ്ഞല്ലോ, കുറച്ച് നാളായിട്ടുള്ള പാലം വന്നിട്ട്. അപ്പോൾ ഈ പാലത്തിന്റെ സൈഡിലൊക്കെ വൈകിട്ട് വന്നിരുന്ന് സംസാരിക്കാനും കായൽ നോക്കിയിരുന്ന് വർത്താനം പറയാനൊക്കെ ഒരുപാട് ആൾക്കാർ വരും. അപ്പോൾ ഈ ആൾക്കാരൊക്കെ വരുമ്പോൾ അവർ നേരെ വരുന്നത് നമ്മുടെ ശാലു ചേട്ടൻ്റെ ശ്രീലത ചേച്ചിയുടെ കടയിലേക്കാണ്. നല്ല അസല് ചായ കിട്ടും, ബൂസ്റ്റ് കിട്ടും, ഹോർലിക്സ് കിട്ടും, പിന്നെ ഓംലേറ്റ്, ബ്രെഡ് ഓംലേറ്റ്, അങ്ങനെ വേണ്ട എല്ലാ സാധനങ്ങളും അവർ കടയിൽ കൊടുക്കുന്നുണ്ട്. ഇവര് ഈ വരുന്ന കഴിക്കാൻ വരുന്ന ആൾക്കാരൊക്കെ പറയുന്നൊരു കാര്യമുണ്ട്, ഇവർ സ്നേഹത്തോടെ വിളമ്പുമ്പോൾ അത് കഴിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഇവരുടെ ഒരു സ്നേഹം സ്നേഹത്തോടെയുള്ള ഒരു രീതി കാണുമ്പോൾ അവിടെയുള്ള ആൾക്കാർ പിന്നെയും പിന്നെയും അങ്ങോട്ട് വരികയാണ്. ഏതായാലും അവരിപ്പോൾ താമസിക്കുന്നത്
അതെ, അതാ നാട്ടുകാരുടെ നാട്ടുകാർ നമ്മളടുത്ത് പറയുമ്പോഴും അവരെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അവരെല്ലാവരും നിറഞ്ഞ മനസ്സോടുകൂടി തന്നെ അവരുടെ കൂടെയുണ്ട്. എന്ത് എന്ന് എന്നുള്ള ചോദ്യമൊന്നും അവർക്ക് മുന്നിലില്ല. ഒരുപാട് ഒരുപാട് മനുഷ്യർക്ക് മാതൃകയാകുന്ന ദമ്പതികൾ. അങ്ങനെയാണ് എനിക്ക് അവരെ കണ്ടപ്പോ തന്നെ തോന്നിയത്. നല്ല രീതിയിൽ തന്നെ മുന്നിലേക്ക് പോകട്ടെ ജീവിതമൊക്കെ. ശരി അഞ്ജന.